ഞങ്ങളുടെ രണ്ടാമത്തെ ചെറിയ കൊച്ച്, ഇനി ഇളയത് ഒരാളും കൂടെ ഉണ്ട്. ആ എമിലി കുഞ്ഞ് തീരെ കുഞ്ഞായിരുന്നപ്പോൾ ഒരു മാസം പ്രായമുള്ളപ്പോൾ ഒരു ആക്സിഡന്റ് ആയിട്ട് ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ വന്നതാ. അവൾക്ക് ഒരു കാലില്ല, അന്ന് ഒരു കാല് പോയി, മൂന്ന് കാലേ ഉള്ളൂ. പിന്നെ ട്രീറ്റ്മെന്റ് ഒക്കെ കഴിഞ്ഞപ്പം ഞങ്ങൾ തന്നെ അഡോപ്റ്റ് ചെയ്തു. ഒരു രണ്ടര വയസ്സ് വർഷമായിട്ട് ഞങ്ങളുടെ കൂടെ ഉണ്ട്, രണ്ടര വയസ്സുണ്ട്. ഇത് ഞങ്ങളുടെ ലക്കിക്കുട്ടൻ, ലച്ചിക്കുട്ടൻ. ആ ലച്ചിക്കുട്ടനെ റെസ്ക്യൂ ചെയ്തിട്ട് അഞ്ചു വർഷമായി. രണ്ടായിരത്തി പത്തൊമ്പതില് ഞങ്ങൾക്ക് കിട്ടിയത്, ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ കിട്ടിയതാ. അവന് തല മുഴുവൻ പുഴു വെച്ച്, ഈ ഇവിടെ മുഴുവൻ ഈ കണ്ണ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ബാക്കി ഫുള്ള് പുഴു വെച്ച് വന്നതാ. ഒരു നാലഞ്ച് മാസം എടുത്തു ട്രീറ്റ്മെന്റ് ചെയ്ത് ശരിയാക്കി ഞങ്ങൾ പിന്നെ അഡോപ്റ്റ് ചെയ്തു. ഇപ്പൊ അവന് കുറച്ച് വയ്യാതിരിക്കുവാണ്, അവന് കിഡ്നി ഫെയിലിയർ ആയി. ഒരു വർഷം മുമ്പ് ഡയഗ്നോസ് ചെയ്തതായിരുന്നു. ഇപ്പൊ കുറച്ച് കണ്ടീഷൻ മോശമാണ്, ചെന്നൈയിൽ ട്രീറ്റ്മെന്റ് എടുത്തോണ്ടിരിക്കുവാണ്. ആ ഇനിയിപ്പം എല്ലാ ആഴ്ചയും ചെന്നൈക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഇപ്പൊ കുറച്ച് ക്ഷീണമായിട്ട് ഇരിക്കുവാണ്. കുറച്ച് ഈ വയസ്സ് എത്രയുണ്ടെന്ന് നമുക്ക് അറിയില്ല, കുറച്ച് താമസിച്ച വന്നപ്പോഴേ നമുക്ക് അഡൽട്ടായിട്ടാണ് വന്നത്. കുറച്ച് പ്രായമുണ്ടെന്ന് ഡോക്ടേഴ്സ് പറയുന്നു. എന്താണേലും ഇപ്പൊ കുഞ്ഞ് കുറച്ച് വയ്യാതെ ഇരിക്കുവാ, മെഡിസിനൊക്കെ കഴിച്ചിട്ട് കുറച്ച് ദേഷ്യത്തിലിരിക്കുവാണ് ആള്.
എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ഇടുക്കിയിലെ വെൺമണി ഗ്രാമത്തിൽ നിന്ന് പോണ്ടിച്ചേരിക്കടുത്തുള്ള ഈ വാനൂർ ഗ്രാമത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ എത്തുന്നതിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഞാൻ പ്രേക്ഷകരെ ഒരു വീഡിയോ കാണിച്ചിരുന്നു. കുഴിമാടം, സ്നോവി മോന് ഒരു കുഴിമാടം തീർത്ത പ്രിയപ്പെട്ട ജോർജ് സാർ. അപ്പോൾ ജോർജ് സാർ പറയുണ്ടായി, എൻ്റെ മക്കൾക്കാണ് ഇതിനേക്കാൾ ഏറെ ഈ സഹജീവി സ്നേഹമെന്ന് പറയുണ്ടായി. അപ്പോൾ ആ കാഴ്ചകളാണ് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. നമസ്കാരം സീതമ്മ.
നമസ്കാരം,
സീതമ്മയുടെ യഥാർത്ഥ പേര് Leona.
എൻ്റെ പേര് Liyona, Liyona George
Seethamma എന്നാണ് വീട്ടിൽ വിളിക്കുന്നത്.
വിളിക്കുന്നത്.
അങ്ങനെ ആ പേര് പതിഞ്ഞു അല്ലേ? കൂടെയുള്ളത് Soly Rajan
Soly Rajan.
husband Soly Rajan.
husband. ആ, അപ്പോൾ നിങ്ങളുടെ വീട്ടിലേക്ക് ഞാൻ കടക്കാൻ പോകുന്നു. നിങ്ങളുടെ വീടിന് എന്തൊക്കെ പ്രത്യേകതകളുണ്ടെന്ന് ജോർജ് സാർ എന്നോട് പറഞ്ഞിരുന്നു. ആ പ്രത്യേകതകളിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. കുറേ നാളായി ഇവിടെ താമസമായിട്ട്.
ഞങ്ങളിവിടെ വന്നിട്ട് ഈ വീട് വെച്ച് വന്നിട്ട് മൂന്ന് വർഷം ആയുള്ളൂ.
ദീർഘദൂര യാത്രയ്ക്കിടയിൽ പോണ്ടിച്ചേരി അല്ല ഇത്, ഇത് തമിഴ്നാടിൻ്റെ ഭാഗമാണ്. ഈ സ്ഥലത്തിൻ്റെ പേര്
വാനൂർ.
വാനൂർ.
വാണൂരാണ്. ആ, അങ്ങനെ സീതമ്മയെയും സൊളൈരാജനെയും കാണാൻ വേണ്ടിയിട്ട് ഇവിടേക്ക് എത്തിയതാണ്. ഇവിടേക്ക് എത്തുമ്പോൾ വലിയൊരു സന്തോഷം തോന്നുന്നു. എത്ര നാളായി നമ്മളിങ്ങനെ?
ഇവിടെ ഞങ്ങളിപ്പോൾ ഈ വീട് വെച്ച് സെറ്റിലായിട്ട് മൂന്ന് വർഷം കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ പുള്ളി നേരത്തെ തൊട്ട് ഒരു ആറ് ഏഴ് വർഷമായിട്ട് പോണ്ടിച്ചേരിയിലുണ്ട്. അങ്ങനെ നമ്മുടെ സ്ഥാപനമൊക്കെ തുടങ്ങിയത്. ഞങ്ങൾ സ്ഥാപനത്തിൻ്റെ പേര് ബാർക്ക് ഇന്ത്യ അനിമൽ റെസ്ക്യൂ സെൻ്ററും ഹോസ്പിറ്റലും കൂടെയാണ്.
സ്ഥാപന സ്ഥാപനത്തിൻ്റെ പേര്? ആ
നമ്മൾ തെരുവിൽ അടി ആക്സിഡൻ്റ് ആയിട്ടുള്ള വൂണ്ടഡ് ആയിട്ടുള്ള അനിമൽസിനെ റെസ്ക്യൂ ചെയ്ത് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്ന ഹോസ്പിറ്റലാണ്.
ആ
സോ അങ്ങനെയാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. ഞങ്ങൾ ഇങ്ങോട്ട് മാറിയിട്ട് ഇപ്പം മൂന്ന് വർഷമായതേ ഉള്ളൂ.
പക്ഷേ ഈ വീടിൻ്റെ ചുറ്റുവട്ടത്തിലും നമ്മുടെ വീടിൻ്റെ അകത്തും എല്ലാം നമുക്ക് ഇവരെ കാണാൻ പറ്റുന്നുണ്ട്. നമ്മുടെ നമ്മുടെ സഹജീവി മനുഷ്യരെ പോലെ തന്നെ നിങ്ങൾ സ്നേഹിക്കുന്നല്ലേ?
അത് ഞങ്ങളുടെ സ്വന്തം മക്കളാണ്. പിന്നെ വേറെ മക്കൾ ഞങ്ങൾക്ക് അവിടെ ഹോസ്പിറ്റലിലുണ്ട്, ഒക്കെ അവിടെ വരുമ്പോൾ കാണാം.
ആകെ എത്ര എത്ര എണ്ണമുണ്ട്?
ഇവിടെ ഞങ്ങൾക്ക് അഞ്ച് ഡോഗ്സ്, സ്വന്തമാണ് നായി നാലേ ഉള്ളൂ.
ആ,
അടുത്ത വീട്ടിലെ ഒരു പത്ത് ഇവിടെ വന്നിപ്പുണ്ട്. അവനും ഇപ്പം ഓൾമോസ്റ്റ് ഇവിടെ തന്നെയാണ്. അപ്പം അഞ്ച് പേര്, പിന്നെ മൂന്ന് പൂച്ച പൂച്ചകൾ മൂന്ന്.
അത് ശരി. ഇത് കൂടാതെ നിങ്ങൾ ഈ തെരുവിലൂടെ അലഞ്ഞു തിരിയുന്ന നായ്ക്കൾക്ക് ഫുഡ് കൊടുക്കുന്നുണ്ടല്ലേ?
ആ, ഫുഡ് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ എത്ര നായ്ക്കൾക്ക് കൊടുക്കും?
ഒരു ദിവസം മുന്നൂറ്റി അമ്പത് പട്ടികൾക്ക് ഫുഡ് കൊടുക്കുന്നുണ്ട്.
മുന്നൂറ്റി എൺപത്.
മുന്നൂറ്റി അമ്പത്, ത്രീ ഫിഫ്റ്റി Dogs ഒരു ദിവസം.
അത് ശരി. എത്ര ഏരിയയിലാണ് അത്?
അത് ശരിക്കും ഇൻഡസ്ട്രിയൽ ഏരിയ, ഫുഡ് അവൈലബിലിറ്റി കുറവായിട്ടുള്ള സ്ഥലങ്ങളിൽ പട്ടികൾ അവിടെ പോയിട്ട് ഫുഡ് കൊടുക്കുക.
അപ്പം നിങ്ങൾ ചെല്ലുന്നത് അത് നിങ്ങൾക്കിപ്പോൾ തിരിച്ചറിയാൻ പറ്റുന്നുണ്ടല്ലേ?
തിരിച്ചറിയാൻ പറ്റും.
തിരിച്ചറിയാം, അറിയാം.
ടൈമൊക്കെ എപ്പോഴായിരിക്കും അത്?
അത് സമയം വൈകുന്നേരം വൈകുന്നേരം.
വൈകുന്നേരം
അപ്പോൾ ഇത് വീടിൻ്റെ ചുറ്റുവട്ടത്തിൽ.
അച്ഛാ ടോണി ഒന്ന് കയറ്റി വിടുവോ അച്ഛാ? അവനെ കുറച്ചുകൊണ്ടേയിരിക്കും.
ഓ ഓ ശരി, അതിനകത്തേക്ക് കയറണ.
അത് നമ്മുടെ അയലോക്കത്തുള്ള പട്ടിയാണ്. അപ്പോൾ ആ അവനകത്തോട്ട് കയറ്റി വിടാം.
അവിടെ അകത്തോട്ട്.
വയറിലാണ്.
മറ്റൊരു സന്തോഷകരമായ സന്ദർഭം കൂടിയാണിത്. ഇതെന്താ സീതമ്മ?
ഇന്ന് അച്ചാച്ചന്റെ ബർത്ത്ഡേ ആണ്. ഇന്ന് അറുപത്തിരണ്ട് വയസ്സ്, ഇരുപത്തി ആറെന്നാണ് അച്ചാച്ചൻ പറയുന്നെങ്കിലും അറുപത്തിരണ്ടായിട്ടുണ്ട്.
ആ, അപ്പോൾ എന്തായാലും ജോർജ് സാറിൻ്റെ ബർത്ത്ഡേ കൂടിയിട്ട് നമുക്ക് ഇവിടെ വെച്ച് ആഘോഷിക്കാൻ കഴിയുന്നു. മകളുടെയും മകൻ്റെയും അതോടൊപ്പം തന്നെ ഭാര്യയുടെയും അടുത്ത് വന്ന് ആഘോഷിക്കാൻ കഴിയുന്നുള്ളത് വലിയ സന്തോഷകരമായ കാര്യമാണ്. അപ്പോൾ നിങ്ങൾ കേക്കെല്ലാം റെഡിയാക്കി വെച്ചിരുന്നല്ലേ ഒരു സർപ്രൈസ് ആക്കാൻ വേണ്ടിയിട്ട്?
ഇല്ല, എന്റെ ബർത്ത്ഡേക്ക് ഒരു പ്രത്യേകത ഉണ്ട്. ഇവിടെ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് എല്ലാ ബർത്ത്ഡേക്കും
അതെ,
ഇവിടെ തന്നെ ബർത്ത്ഡേ
ഞാൻ ഇവിടെയാണ്.
കല്യാണം കഴിഞ്ഞിട്ട് അഞ്ചു വർഷമായുള്ളൂ അച്ചാച്ചൻ്റെ, പക്ഷേ മൂന്ന് വർഷം ബർത്ത്ഡേ ഇവിടെ തന്നെയുണ്ട്.
ബർത്ത്ഡേ ഇവിടെയായിരുന്നു.
Very good very good very good very good very good very good.
എല്ലാവരും അവനെ കണ്ടു.
ഈ ബർത്ത്ഡേ ആഘോഷങ്ങൾക്കും സാന്നിധ്യം അറിയിക്കാനായിട്ട് ഇവിടെ നായ്ക്കുട്ടികളുണ്ട്.
അലക്സാണ്ട്ര,
ആ, ഇവിടെയൊക്കെ പേരുകളെന്താ?
ആ മൈലു, ആ, സ്വീറ്റി, അലക്സാണ്ട്ര, ടോണി.
ആ ആ ആ ആ.
ടോണി നമ്മുടെ അല്ല, ഈ വീട്ടിലെയാ. ആകെ പോയത് ക്രിസ്റ്റി.
ടോണി ഞാൻ ഇച്ചിരി കഴിയുമ്പോൾ ഇറക്കി വിടും.
Happy birthday to you. Happy birthday to you.